സൂറത്തുൻ നിസായിൽ അല്ലാഹു ചോദിക്കുന്ന മറ്റൊരു ചോദ്യം, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, ഖുർആനിനെ നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാഹി ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറാ. നിങ്ങളെങ്ങാനും ഈ പരിശുദ്ധ ഖുർആനല്ലാത്ത, അള്ളാഹുവിൻ്റെതല്ലാത്ത വേറെ ചില വാക്കുകൾ ഇതിലേക്ക് വന്നിരുന്നുവെങ്കിൽ ഇതിലൊരുപാട് വൈരുദ്ധ്യങ്ങളെ കാണാൻ കഴിയുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, സയന്റിഫിക്കലി തെളിയിക്കപ്പെട്ട ഓരോ കാര്യങ്ങളും പരിശോധിച്ചാൽ അതിനോടൊന്നും ഖുർആൻ വൈരുദ്ധ്യമാവൂല. അതാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ശാസ്ത്രം കണ്ടുപിടിക്കുന്നതൊക്കെ ഖുർആൻ ഉണ്ടെന്ന് പറയണ്ട, അത് പറയാൻ നമ്മൾ ആവശ്യമില്ല. ശാസ്ത്രം കണ്ടുപിടിക്കപ്പെട്ടതിനോട് ഖുർആൻ വിരുദ്ധമാണോ എന്ന് നമ്മൾ ആലോചിക്കുക. ഗലീലിയോ എന്ന് പറയുന്ന പ്രഗത്ഭനായ ഒരു ശാസ്ത്രജ്ഞൻ അല്ലെങ്കിൽ ഒരു ബുദ്ധിജീവിയെ അവിടുത്തെ പാതിരിമാർ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്തിന്? ഭൂമി വൃത്താകൃതിയിലുള്ളതാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ, ഭൂമി ചലിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ പേരിൽ. അന്നത്തെ അവരുടെ ഗ്രന്ഥങ്ങൾ അതിന് വിപരീതമായിരുന്നു. അപ്പൊ ഗലീലിയോ പുതിയൊരു ആശയം കൊണ്ടുവരുമ്പോ അവരുടെ വേദഗ്രന്ഥങ്ങൾക്കെതിരെയാകുമോ, ആളുകൾ വേദഗ്രന്ഥത്തിനെതിരെ തിരിയുമോ എന്ന ഭയം കാരണം ഒരു ശാസ്ത്രജ്ഞനെ തന്നെ പിടിച്ച് അറസ്റ്റ് ചെയ്തു അന്നത്തെ പുരോഹിതന്മാർ. എന്ന പരിശുദ്ധ ഖുർആനിൽ ഒരു സ്ഥലത്തും പരിശുദ്ധ ഖുർആനിൽ ഒരു സ്ഥലത്തും ശാസ്ത്രീയമായ കണ്ടുമുട്ടലുകൾക്ക്, കണ്ടെത്തലുകൾക്ക് വൈരുദ്ധ്യമായിട്ടുള്ള രേഖകളെ കാണാൻ കഴിയില്ല. ഖുർആൻ ഇറങ്ങിയത് സയൻസ് പറയാനൊന്നുമില്ല. ശാസ്ത്രത്തിന്റെ ചില വാതിലുകൾ ഖുർആൻ തുറന്നുതരും, സയൻസിന്റെ ചില വാതിലുകൾ ഖുർആൻ തുറന്നുതരും, ചിന്തിക്കാനുള്ള ചില വാതിലുകൾ ഖുർആൻ തുറന്നുതരും. ഗവേഷണം നടത്തേണ്ട പണി നമ്മുടേതാ. അപ്പൊ മഹാന്മാരായ മലക്കുകൾ അല്ലാഹുവിനോട് ചോദിക്കുന്ന ചോദ്യമുണ്ട് പ്രിയപ്പെട്ടവരെ. ചിന്തിക്കാനാണ് ഞാൻ ആ നാലായത്തോതിയത്, ചിന്തിക്കാൻ വേണ്ടിയാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്ന ഈ ആയത്ത് എന്തിനാണ് അല്ലാഹ് രക്തം ചിന്തുന്ന, ഫിത്നയുണ്ടാക്കുന്ന, കൊലപാതകം നടത്തുന്ന മനുഷ്യന്മാരെ ഭൂമിയിലേക്ക് നീ സൃഷ്ടിക്കുന്നത്? ഏയ് ഇവിടെ ആദം നബിയാണ് ആദ്യത്തെ മനുഷ്യനെങ്കിൽ മലക്കുകൾ ഇങ്ങനെ ചോദിക്കാൻ കാരണം എന്താ? എന്താ? ഏയ് ഇവിടെ ആദം നബിയാണ്. ആദം നബി പരിപൂർണമായ ബുദ്ധിയും പിന്നെ ഈ സ്വഭാവം ഈ കോലക്കുള്ള മനുഷ്യന്മാരിൽ അള്ളാഹു ബഹുമാനിച്ച വിഭാഗത്തിലെ ആദ്യത്തെ മനുഷ്യൻ ആദം നബി തന്നെയാണ്. അതിലാർക്കും ഡൗട്ടൊന്നുമില്ല. പക്ഷെ ആദം നബിക്ക് മുമ്പ് ഇവിടെ ഒരു വർഗം ജീവിച്ചു പോയിട്ടുണ്ട്. അത് യാഥാർത്ഥ്യമാണ്. കിതാബുകളൊക്കെ പറയുന്ന ഒരു കാര്യമാണ്. ആദ്യമായിട്ട് കേൾക്കുന്നത് പോലെ അങ്ങനെ അത്ഭുതപ്പെട്ടൊന്നും നിൽക്കണ്ട. കിതാബിലൊക്കെ പറയപ്പെട്ട വിഷയമാണ് ഇത്. ഞാൻ പുതുതായി ഉണ്ടാക്കുന്ന എൻ്റെ ആശയമൊന്നുമില്ല. അപ്പൊ എവിടെ നിന്നാണ് മലക്കുകൾക്ക് മനുഷ്യന്മാര് രക്തം ചിന്തും എന്നൊരാശയം എവിടെ നിന്നാണ് കിട്ടിയത്? ആദം നബി ആദ്യം, അതിനു മുമ്പ് ഒരു വർഗവും ഇല്ലെങ്കിൽ, അതിനു മുമ്പ് ഒരാളും ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ആദം മലക്കുകൾക്ക് ഈ മനുഷ്യന്മാർ രക്തം ചിന്തും എന്നുള്ളൊരാശയം എവിടെ നിന്നാണ് കിട്ടിയത്?
ചിന്തിക്കുക, ചിന്തിക്കാനാണ് ഖുർആൻ ഇറങ്ങിയത്. ചിന്തിക്കണം. അത് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, സയൻസിന്റെ കയ്യിലുള്ള ഫോസിലുകൾക്ക് ഒരു ലക്ഷം വർഷം പഴക്കമുണ്ടെങ്കിൽ അത്ഭുതപ്പെടാനില്ല. കാരണം ആദം നബിക്ക് മുമ്പ് ഒരു വർഗം ഇവിടെ കടന്നുപോയിട്ടുണ്ട്. അത് മലക്കുകൾ കണ്ടവരാണ്. കണ്ടതുകൊണ്ടാണ് മലക്കുകൾ എന്തിനായി രക്തം ചിന്തുന്ന മനുഷ്യന്മാരെ ചിന്തിച്ചത്, സൃഷ്ടിക്കുന്നത് എന്ന് ചോദിക്കാൻ കാരണം. അപ്പൊ നിങ്ങൾ പറയും അള്ളാഹു പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അള്ളാഹു പറഞ്ഞു കൊടുത്തിട്ടൊന്നുമില്ല. അതിന്റെ തൊട്ടായത്തിൽ പറയുന്നത് എന്താണ്? അതും വലിയ അത്ഭുതമാണ്. അതിനോട് ചേർന്ന ആയത്തിൽ പറയുന്നത് എന്താണ്? മലക്കുകൾ വിവരമില്ലാത്ത ആളാണ്. ഏയ് അതിന്റെ അടുത്ത ആയത്തിൽ പറയുന്നത് അങ്ങനെയാണ്, മലക്കുകൾ വിവരമില്ലാത്തവരാണ്, മനുഷ്യന്മാരാണ് വിവരമുള്ളവർ. വിവരമില്ലാത്തത് കൊണ്ടാണ് ആദം നബിക്ക് മുമ്പിൽ സുജൂദ് ചെയ്യാൻ മലക്കുകളോട് അള്ളാഹു ആവശ്യപ്പെടുന്നത്. മലക്കുകൾ ആബിദീങ്ങളാണെന്ന് എല്ലാവർക്കും അറിയാലോ, അല്ലെ? മലക്കുകൾ അള്ളാഹ്ക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യുന്നവരാണെന്ന് എല്ലാവർക്കും അറിയാലോ. ഒരു സെക്കൻഡ് പോലും അള്ളാഹുവിനെ അല്ലാതെ മലക്കുകൾ ചിന്തിക്കൂല. അതെല്ലാവർക്കും അറിയില്ലേ? മലക്കുകൾക്ക് ഉറങ്ങാനുണ്ടോ? മലക്കുകൾക്ക് എട്ട് മണിക്കൂർ ഉറങ്ങണോ? നമ്മൾക്ക് എട്ട് മണിക്കൂർ ഉറങ്ങണമെന്നാ സയൻസ് മൊത്തം പറയുന്നത്. ഒരു മനുഷ്യന് എട്ട് മണിക്കൂർ, ആറ് ടു എട്ട് മണിക്കൂർ ഉറങ്ങിയില്ലെങ്കിൽ ആ മനുഷ്യൻ ശാരീരികമായി ക്ഷീണിക്കുന്ന എന്ന മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അവസാന കാലഘട്ടത്തിൽ രണ്ട് വർഷം ഉറങ്ങിയിട്ടേ ഇല്ല എന്ന് ഞാനിവിടെ ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ട്. രണ്ട് വർഷം, അവസാനത്തെ രണ്ട് വർഷം ഉറങ്ങിയിട്ടേ ഇല്ല. അത് അള്ളാഹു ചില ആളുകൾക്ക് നൽകുന്ന പ്രത്യേകതയാണ്. അതിപ്പോ എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പൊ ഉമർ തങ്ങളോട് ആളുകൾ ചോദിക്കുന്നുണ്ട്, എന്തേ നിങ്ങൾ രാത്രി ഉറങ്ങാത്തത്? അപ്പോഴാണ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നത്, ഞാൻ രാത്രി ഉറങ്ങിയാൽ എത്രയോ ആളുകൾ പല നാടുകളിൽ നിന്ന്, പല രാജ്യങ്ങളിൽ നിന്ന് എന്റെ നാട്ടിലേക്ക് കടന്നു വരുന്ന യാത്രക്കാരുണ്ട്, കഷ്ടപ്പെടുന്നവരുണ്ട്, പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. എല്ലാവരും ഉറങ്ങുമ്പോൾ ഞാനും ഉറങ്ങിയാൽ, എല്ലാവരും ഉറങ്ങുമ്പോൾ ഞാനും ഉറങ്ങിയാൽ ആ പാവപ്പെട്ടവരുടെ വേദന, രോദനം, പ്രയാസം, നിലവിളി ആരാ കേൾക്കുക? അപ്പൊ അവരുടെ നിലവിളി കേൾക്കാൻ ഒരാൾ വേണ്ടേ എന്ന് പറഞ്ഞിട്ട് രാത്രിയുടെ യാമങ്ങളിൽ ഉറങ്ങാതെ സഞ്ചരിച്ചവരാണ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ്. അപ്പൊ നാട്ടുകാർ ചോദിച്ചു, എന്ന് രാവിലെ ഉറങ്ങിക്കൂടെ? രാത്രിയൊക്കെ രാവിലെ എല്ലാവരും ഉണർന്നു നിൽക്കുന്ന സമയമാണല്ലോ, ആ സമയത്ത് നിങ്ങൾക്ക് ഉറങ്ങിക്കൂടെ? അപ്പോഴാണ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നത്, രാത്രി എങ്ങനെ, രാവിലെ എങ്ങനെയാ ഞാൻ ഉറങ്ങ? എന്നെ തേടി എന്റെ ഓഫീസിലേക്ക് ആയിരക്കണക്കിന് ആളുകളാ വരിക. വിശാലമായ സാമ്രാജ്യങ്ങളെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കീഴിലാണ്. ഇരുപതോളം സാമ്രാജ്യങ്ങൾ, ഇരുപതോളം രാജ്യങ്ങൾ ഉമർ തങ്ങളുടെ കീഴിലാണ്. ഈവൻ ഇന്നത്തെ ഫലസ്തീൻ അടക്കം ഉമർ തങ്ങളുടെ കീഴിലാണ്.
Palestine, Jordan, North Africa, ആഫ്രിക്കയുടെ ചില ഭാഗങ്ങൾ, മിഡിൽ ഈസ്റ്റുകൾ, സിറിയ, ഇങ്ങനെ പല രാജ്യങ്ങളും അന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ കീഴിലാണ്. അതിൽ നൂറുകണക്കിന് ഗവർണർമാരുണ്ട്, സൈന്യാധിപന്മാരുണ്ട്, മസല ചോദിച്ച് വരുന്നവരുണ്ട്, പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതുണ്ട്. അങ്ങനെ പല വിഷയങ്ങളുമായി ആളുകൾ എന്റെ ഓഫീസിലേക്ക് കടന്നു വരുമ്പോ ഞാൻ എങ്ങനെയാണ് രാവിലെ ഉറങ്ങുക? അപ്പൊ രാവിലെയും ഉറക്കില്ല, രാത്രിയും ഉറക്കില്ല. അല്ലാഹു ചില ആളുകൾക്ക് നൽകുന്ന പ്രത്യേകതയാണ്. എന്നാൽ മഹാന്മാരായ മലക്കുകൾക്ക് തീരെ ഉറങ്ങാനില്ല, വാഷ്റൂമിൽ പോകാനില്ല, കുളിക്കാനില്ല, ഭക്ഷണം കഴിക്കാനില്ല, കല്യാണം കഴിക്കാനില്ല, മക്കളെ പോറ്റാനില്ല. ഹുമുൽ ഖൗമു ലാ യഅസൂനല്ലാഹ മാ അമറഹും, എപ്പോഴും അല്ലാഹുവിനെ ആരാധിച്ച് ജീവിക്കുന്നവരാണ്. ആ ആരാധിച്ച് ജീവിക്കുന്ന മലക്കുകളാണ് അല്ലാഹുവിനോട് പറയുന്നത്, നഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക്. അല്ലാഹുവേ, ഞങ്ങൾ നിന്നെ പടച്ചോനെ തസ്ബീഹ് ചൊല്ലിയാ പോരെ, ഞങ്ങൾ ആരാധിച്ചാൽ പോരെ. അള്ളാഹിനോട് പറയാൻ, ഞങ്ങൾ ആരാധിച്ചാൽ പോരെ, ഞങ്ങൾ തന്നെ തസ്ബീഹ് ചൊല്ലിയാൽ പോരെ, എന്തിനാണ് ഈ രക്തം ചിന്തുന്ന മനുഷ്യന്മാർ? അപ്പോഴാണ് അല്ലാഹു തആല നിങ്ങൾ അറിയാത്ത പലതും എനിക്കറിയുന്നുണ്ട് എന്ന് മലക്കുകളോട് പറയുന്നത്. എന്നിട്ട് ആദം നബി അലൈഹിസ്സലാമിനെ മുമ്പിലേക്ക് കൊണ്ടുപോയിട്ട് ആദം നബി അലൈഹിസ്സലാമിനെ അവരുടെ മുന്നിൽ ഇങ്ങനെ പ്രദർശിപ്പിക്കുകയാണ്. ആദം നബി സൃഷ്ടിക്കപ്പെട്ടതേയുള്ളൂ, ഇബാദത്തുകളൊന്നുമില്ല, നിസ്കാരോ ഇബാദത്തോ ഒന്നുമില്ല, സൃഷ്ടിക്കപ്പെട്ടു, മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു. മഹാന്മാരായ മലക്കുകളൊക്കെ അവിടെ ഉണ്ട്. മലക്കുകളോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇതിന്റെ പേരറിയോ, ഇതിന്റെ പേരറിയോ, അതിന്റെ പേരറിയോ? ഇവിടേക്ക് ഒരുപാട് കാര്യങ്ങൾ കാണിച്ചു കൊടുത്തിട്ട് ഇതൊക്കെ നിങ്ങളൊന്ന് വിശദീകരിച്ചു തരുമോ എന്ന് ചോദിച്ചു. മലക്കുകൾക്ക് ആർക്കും വിവരമില്ല, അറിവില്ല. അവർ പറഞ്ഞു ഞങ്ങൾക്ക് അറിയില്ല പഠിച്ചോനെ. അതാ ഞാൻ പറഞ്ഞു മലക്കുകൾക്ക് അറിവില്ല എന്ന് തൊട്ടപ്പുറത്തായത്തിലത് പറയുന്നുണ്ട്. ഈ അവിടെയുള്ള അവരുടെ മുമ്പിലുള്ള വസ്തുക്കളെ കുറിച്ച് ഡീപ്പായിട്ട് അറിവില്ലാത്ത മലക്കുകൾ എങ്ങനെയാണ് ആദം നബിക്ക് ആദം നബി എന്ന് പറയുന്ന മനുഷ്യനെ സൃഷ്ടിച്ചാൽ ഭാവിയിൽ കൊലപാതകം നടക്കുമെന്ന് പ്രവചിക്കുക? എന്റെ ചോദ്യം മനസ്സിലാകുന്നുണ്ടോ? ഉണ്ടോ? തിരിയുന്നുണ്ടോ? അവിടെയുള്ള വസ്തുക്കളുടെ പേരോ വിവരമോ അറിയാത്ത മലക്കുകൾ ഒരു പുതിയൊരാളാണ് ആദം നബിയെങ്കിൽ ആ ആദം നബിക്ക് ശേഷം ഇവർ കൊലപാതകം നടത്തും എന്ന് പ്രവചിക്കൽ എങ്ങനെ? നിങ്ങൾ പറ. ഞാൻ പറഞ്ഞു ഖുർആൻ ചിന്തിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. എങ്ങനെ അവർ പ്രവചിക്കും? അവർക്ക് എങ്ങനെ അറിയും? ആരവരോട് പറഞ്ഞു കൊടുത്തു? അള്ള പറഞ്ഞു കൊടുത്താണെങ്കിൽ പഠിച്ചോൻ എന്തുകൊണ്ട് അവിടെയുള്ള വസ്തുക്കളുടെ പേര് പറഞ്ഞു കൊടുത്തില്ല? അവിടെയുള്ള മറ്റുള്ള കാര്യങ്ങളുടെ വിവരങ്ങൾ എന്തുകൊണ്ട് അവർക്ക് അറിയിച്ചു കൊടുത്തില്ല? അപ്പൊ ഇവർ ഞാൻ മനസ്സിലാക്കുന്നത് അതുപോലെ ഇവരുടെ എക്സ്പീരിയൻസ് വെച്ച് ആദം നബി അലൈഹിസ്സലാമിന് മുമ്പ് ജീവിച്ചവരാണവർ. അപ്പൊ അവർ ഒരുപാട് വർഗങ്ങളെ കണ്ടിട്ടുണ്ട്, അവരവരുടെ കൊലപാതകം നടത്തുന്നതും ആക്രമിക്കുന്നതും കണ്ടിട്ടുണ്ട്. അതിലവർ വല്ലാതെ വിഷമിച്ചവരാണ്. അപ്പൊ മലക്കുകൾ അള്ളാഹിനോട് പറഞ്ഞു, പുതിയൊരു അള്ളാഹു അതിനൊക്കെ വിപരീതമായി ആ കഴിഞ്ഞു പോയ വർഗത്തേക്കാൾ ശ്രേഷ്ഠതയുള്ള ഒരു വർഗത്തെ, ഒരു മനുഷ്യ വർഗത്തെ സൃഷ്ടിക്കാൻ പോകുമ്പോ അള്ളാഹുവിന്റെ മനസ്സിൽ ചിലതുണ്ട്. പക്ഷെ മലക്കുകൾ വിചാരിച്ചു അവരെ പോലെ തന്നെയുള്ള ആളാണെന്ന്. അപ്പൊ സ്വാഭാവികമായി മലക്കുകൾ ചോദിച്ചു, എന്തിനാണ് പടച്ചോനെ ഈ രക്തം ചിന്തുന്ന ഈ മനുഷ്യന്മാരെ സൃഷ്ടിക്കുന്നത്? നിനക്ക് തസ്ബീഹ് ചൊല്ലാൻ, നിനക്ക് വേണ്ടി ഖുർആൻ ഓതാൻ, നിനക്ക് വേണ്ടി നിസ്കരിക്കാൻ ഞങ്ങൾ തന്നെ ഇല്ലേ? സ്വാഭാവികമായിട്ട് ചോദിക്കൂലേ? എന്താ പറഞ്ഞു? നിങ്ങൾക്ക് അറിയില്ല, എന്റെ മനസ്സിൽ പലതുണ്ട്. അങ്ങനെയാണ് മഹാനായ ആദം നബി അലൈഹിസ്സലാം അവിടെ ഇരിക്കുന്ന ഓരോ കാര്യങ്ങളും ഡീപ്പായി മലക്കുകൾക്ക് പറഞ്ഞു കൊടുത്തത്. എല്ലാം ആദം നബി അലൈഹിസ്സലാം മലക്കുകൾക്ക് പറഞ്ഞു കൊടുത്തു. പ്രിയപ്പെട്ടവരെ, അപ്പോഴാണ് അള്ളാഹു പറയുന്നത്, കണ്ടില്ലേ, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, നിങ്ങൾ വിചാരിച്ചതുപോലെയുള്ള ആളല്ല ഇയാൾ, വേഗം വന്നോളൂ, ഈ വിവരമുള്ള മനുഷ്യന്റെ കാൽക്കൽ വീണ് സുജൂദ് ചെയ്തോളൂ. അങ്ങനെയാണ് മഹാന്മാരായ മലക്കുകളെല്ലാം അവർ ആബിദീങ്ങളാണ്. ഒരു സെക്കൻഡ് പോലും അള്ളാഹുവിനെ കുറിച്ചല്ലാതെ അവർ ചിന്തിച്ചിട്ടേയില്ല. ആ ആബിദീങ്ങളായ മലക്കുകൾ ആദം നബി അലൈഹിസ്സലാമിന്റെ കാൽക്കൽ വീണ് സുജൂദ് ചെയ്യുന്നത് ആ കാരണത്താലാണ്. എന്താണ് ആദം നബിയുടെ പ്രത്യേകത? ആദം നബി ഇൽമുള്ളവനാണ്. മുൻകാലത്ത് കഴിഞ്ഞു പോയ വർഗങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വർഗങ്ങളെക്കാൾ ഇൽമുള്ളവനാണ് ആദം നബി. അന്നത്തെ വർഗത്തെക്കാളും ഈ മനുഷ്യൻ എന്ന് പറയുന്ന പരിപൂർണമായ ആദം എന്ന് പറയുന്ന മനുഷ്യരിലൂടെ അള്ളാഹു സൃഷ്ടിച്ച ഈ മനുഷ്യരുടെയും ഇടയിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് നമ്മൾ ഇൽമിന്റെ ആളുകളാണ്, അവർ ഇൽമിന്റെ ആളുകളല്ല. മുമ്പുള്ളവർ ഇൽമുള്ളവരല്ല. നമ്മുടെ പ്രത്യേകത നമ്മൾ ഇൽമുള്ളവരാണ്.